എമ്പുരാനെ ഏ, മറ്റേ ഇംഗ്ലീഷ് സിനിമ പോലെയാണെന്നൊക്കെ മല്ലിക സുകുമാരൻ പറയുന്നത്. സുകുമാരൻ അവർ കണ്ണ് നിറഞ്ഞ് കണ്ടെന്ന് പറയുന്നത്, മകൻ്റെ സിനിമ കണ്ണ് നിറഞ്ഞ്. ഇംഗ്ലീഷ് സിനിമ പോലെയാന്ന് പറയുമ്പോൾ ഏത് ഇംഗ്ലീഷ് സിനിമയാണെന്ന് വ്യക്തമായിട്ട് പറയണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വൃത്തികെട്ട ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ടില്ല, ഏറ്റവും മോശം ലെവലിൽ പോയാലും. ഇതേ കണ്ണ് നിറയുന്ന ഫീലിങ്സ് കണ്ട ചിലർക്കും ഉണ്ട് കേട്ടോ. അവരത് കരഞ്ഞില്ലെന്നേ ഉള്ളൂ, പോയത് പോയി, ഇനിയൊന്നും പറയാനില്ലല്ലോ. ഈ പൃഥ്വിരാജിൻ്റെ എന്ന് പറഞ്ഞുള്ള ഇംഗ്ലീഷ് പറച്ചിലും ഇൻ്റർവ്യൂവിലുള്ള തള്ളും അന്നുള്ള ഇരിപ്പും ജാടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്റ്റാൻലി കുബ്രിക്കൊക്കെ വന്നിരിക്കുന്ന പോലെ ഇയാൾ ഭയങ്കര വലിയ ഡയറക്ടറാണെന്നാണ് പറയുന്നത്. ഭയങ്കര സംഭവമാണ് പുള്ളി. പക്ഷേ സിനിമ വന്നു വന്നു കഴിഞ്ഞപ്പം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ബാലയ്യ സിനിമ നൂറ് കോടി രൂപ ബജറ്റില്ലേ ഈ സാധനമെല്ലാം മേടിച്ചതിൻ്റെ ചിലവായിരിക്കും അല്ലേ? പിന്നെ ക്യാമറയും കൊണ്ട് വിദേശ രാജ്യങ്ങൾ മൊത്തം കറങ്ങി നടന്ന് ഏഹ് അവിടെ മര്യാദയ്ക്ക് നല്ല സീരീസിലൊക്കെ അഭിനയിച്ച ആൾക്കാരൊക്കെ പിടിച്ചുകൊണ്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട പൈസയായിരിക്കും ഇത്. അല്ലാതെ ഈ സിനിമയ്ക്ക് ഒരു സാധനം ഇല്ലെന്നാണ് എൻ്റെ അറിവ്. പൃഥ്വിരാജ് ലോകം മുഴുവൻ കറങ്ങി നടന്ന് ഒരുപാട് പരിപാടിയൊക്കെ ഒപ്പിച്ചു. എന്നിട്ട് പുള്ളിക്ക് ഇതുവരെ മനസ്സിലായില്ല, മലയാള സിനിമ എന്ന് പറഞ്ഞാലേ അതിനൊരു പ്രത്യേകത ഉണ്ട്, അതുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് മലയാള സിനിമ ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള സിനിമാ ഡയറക്ടർമാരെയൊക്കെ മാസ്റ്റേഴ്സായിട്ട് ഇന്ത്യയിലുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ കാണുന്നതൊക്കെ. അല്ലാതെ ഇവിടെ കിടന്ന് തമിഴിൻ്റെയും തെലുങ്കിൻ്റെയും പൊട്ടപ്പടം ഉണ്ടാക്കിയതല്ല മലയാള സിനിമ ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. മോഹൻലാലൊന്നും വയ്യ, പുള്ളി എന്തോ കാണിച്ച് ഒതുക്കി ഇവന്മാർ. ഏ പുള്ളിക്ക് എന്തോ ഇവന്മാർ കലക്കി കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്കൊന്നും വയ്യാത്തൊരവസ്ഥയിലെത്തിച്ചു പുള്ളിയെ. ഈ ഇംഗ്ലീഷ് സിനിമ ഇംഗ്ലീഷ് സിനിമ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് സിനിമയിൽ ഇതേപോലത്തെ വെടിവെപ്പും തോക്കും സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ജീവിതത്തിലുള്ളതാണ്, അവർ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. കേരളത്തിലുള്ളത് എന്നാന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഏ ഇവിടെ കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള സിനിമകളൊക്കെ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ജീവിതം, ഇവിടുത്തെ കഥ ഏതാ. ഇതല്ലാതെ ഇത് വിട്ടിട്ട് മലയാളം സംസാരിക്കുന്ന തെലുങ്ക് പടം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല.